Ottapalam Municipality പരിധിയിലെ ഭിന്നശേഷിക്കാർക്ക് 3 ചക്ര സ്കൂട്ടർ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ജയസുധ നിർവഹിച്ചു. ഒറ്റപ്പാലം നഗരസഭയുടെ ജനകീയാസൂത്രണം 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സൈഡ് വീലോട് കൂടിയ സ്കൂട്ടർ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വിതരണം ചെയ്തത്. അർഹരായ രണ്ടുപേർക്കാണ് നഗരസഭാ ചെയർപേഴ്സൺ MK Jayasudha സ്കൂട്ടറുകൾ നൽകിയത്. വൈസ് ചെയർമാൻ K Rajesh അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സുനീറ മുജീബ്, സബിത മണികണ്ഠൻ, കൗൺസിലർമാരായ സായി കിരൺ, ഗീതിക, ICDS supervisor MP ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്തു.
എനിക്കിത് തന്നതിൽ വലിയ സന്തോഷം. എല്ലാവരും ഒത്തുകൂടി തരാൻ സാധിച്ചതിൽ അതിലേറെ സന്തോഷം. ഞാനത് എൻ്റെ സന്തോഷം വലിയ തോതിലാണ്.
നമുക്കൊരു രണ്ട് സമ്മാനങ്ങളാണ് മുനിസിപ്പാലിറ്റി സമ്മാനിച്ചത്. ഒന്ന് ടൂർ പരിപാടി, ഒന്ന് പുതിയ വണ്ടി. ഇവ രണ്ട് കാര്യങ്ങളും മുനിസിപ്പാലിറ്റി നമുക്ക് സമ്മാനിച്ചു. വളരെയധികം സന്തോഷം.